നമസ്കാരം. പാകിസ്ഥാൻ നടിയും മോഡലും റിയാലിറ്റി ഷോ താരവുമായ ഹുമൈറ അസ്ഗർ അലിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച കറാച്ചിയിലെ അവരുടെ അപ്പാർട്ട്മെന്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത്തിഹാദ് കൊമേഴ്സ്യൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലാണ് നടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. 2024 മുതൽ നടി വാടക നൽകിയിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഉടമ കോടതിയെ സമീപിച്ചിരുന്നു. കോടതി നടിയെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ പൂട്ട് പൊളിച്ച് അകത്ത് കയറിയ കറാച്ചി പോലീസാണ് ഇവരുടെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. ഹുമൈറയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി ഒരു മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. ഇന്നലെ വൈകിട്ട് 3:15 അപ്പാർട്ട്മെന്റിലെത്തിയ പോലീസ് നടിയെ വിളിച്ചെങ്കിലും പ്രതികരണമുണ്ടായിരുന്നില്ല. മരണകാരണം പോസ്റ്റ്മോർട്ടം ഫലം വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂവെന്ന് പോലീസ് അറിയിച്ചു. ജിന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ സെന്ററിലാണ് നിലവിൽ മൃതദേഹം. മൃതദേഹത്തിന് രണ്ടാഴ്ചയിലധികം പഴക്കമുണ്ടെന്നാണ് കരുതുന്നതെന്ന് police surgeon doctor Sumaiya Saeed പറഞ്ഞു. അപ്പാർട്ട്മെന്റിന്റെ എല്ലാ വാതിലുകളും അകത്തുനിന്ന് പൂട്ടിയിട്ടിരുന്നതിനാലും എന്തെങ്കിലും ദുരൂഹതയുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നില്ല. അപ്പാർട്ട്മെന്റിൽ ആരും അതിക്രമിച്ച് കയറിയതിന്റെ ലക്ഷണങ്ങളില്ല. കഴിഞ്ഞ മാസം മറ്റൊരു പാകിസ്ഥാൻ TV നടിയായ ആയിഷ ഖാനെ അവരുടെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഹുമൈറയുടെ മരണവാർത്തയും പുറത്തുവരുന്നത്. താരം തനിച്ചായിരുന്നു താമസിച്ചിരുന്നതെന്നും പോലീസ് പറഞ്ഞു. പാകിസ്ഥാൻ ചാനലായ എയർവയുടെ റിയാലിറ്റി ഷോയായ തമാശ ഘർ, 2015-ൽ പുറത്തിറങ്ങിയ ജലേബി എന്ന ചിത്രം എന്നിവയിലൂടെയാണ് താരം പ്രേക്ഷക പ്രീതി നേടുന്നത്. ഹുമൈറയുടെ അവസാന ഇൻസ്റ്റഗ്രാം പോസ്റ്റ് 2024 സെപ്റ്റംബർ 30-നായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ അവർക്ക് 7 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ 9 മാസമായി ഇവർ സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു. ലാഹോറിലാണ് നടി ജനിച്ചത്. ലാഹോറിലെ നാഷണൽ കോളേജ് ഓഫ് ആർട്സിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച താരം പിന്നീട് അഭിനയ രംഗത്തേക്ക് കടക്കുകയായിരുന്നു.